നമസ്കാരം. ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യരുടെ ചില സ്വഭാവങ്ങളും ചിന്താഗതികളെയും കുറിച്ചാണ്. പലപ്പോഴും ഇവയെല്ലാം വളരെ കൂളാണെന്ന്, അല്ലെങ്കിൽ നല്ലതാണെന്ന്, അല്ലെങ്കിൽ ഒരു ത്യാഗത്തിൻ്റെ ലക്ഷണമാണ്, മഹത്വത്തിൻ്റെ ലക്ഷണമാണ്, അല്ലെങ്കിൽ ഒരു ഇന്നസെൻസിൻ്റെ ലക്ഷണമാണ് എന്നുള്ള രീതിയിൽ ആളുകൾ വിചാരിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ശരിക്കും അങ്ങനെ വിചാരിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ സ്വയം ഒരു ഇരവാദത്തിൻ്റെ ഭാഗമായും സ്വയം സിമ്പതിയും അറ്റൻഷനും പിടിച്ചു പറ്റാനായും അല്ലെങ്കിൽ സ്വയം എന്തോ വലിയ ആളാണെന്ന് കാണിക്കാനായും അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്, ശരിക്കും അങ്ങനെ വിചാരിക്കുന്നവരുമുണ്ട്. അപ്പോൾ പലപ്പോഴും അങ്ങനെയല്ല അവസ്ഥ എന്നുള്ളതാണ് ഒരു സത്യം. ഇത് നമ്മൾ ഓൺ the face ആയിട്ട് അവരോട് എപ്പോഴും പറയണമെന്നില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഇനി ഏറ്റവും പ്രധാനമായിട്ട് നമ്മളിൽ ഇത്തരം Traits എന്തെങ്കിലും ഉണ്ടെങ്കിൽ it's not something that we should be proud about, it's something that we should try to change if possible എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ചില കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, ഹാർഡ് വർക്ക് വിത്തൗട്ട് റെസ്റ്റ്. എനിക്ക് വിശ്രമിക്കാനേ സമയം കിട്ടാറില്ല, ഞാനൊരു കഠിനാധ്വാനിയാണ് എന്ന് പലരും പറയാറുണ്ട്. അതായത് എനിക്ക് ഉറങ്ങാൻ 5 മണിക്കൂറേ കിട്ടുന്നുള്ളൂ. ഇത് എല്ലായ്പ്പോഴും നമ്മുടെ കയ്യിൽ നിയന്ത്രണമുള്ളൊരു കാര്യമല്ല എന്നുള്ള സത്യം പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നു. എങ്കിലും കുറേയൊക്കെയെങ്കിലും at least to an extent നമുക്ക് നമ്മുടെ വ്യക്തിപരമായ ഒരു റെസ്റ്റ് അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഫാമിലി ടൈം തുടങ്ങിയ കാര്യങ്ങൾക്ക് പോലും സമയം കിട്ടാത്ത അത്രയും രീതിയിൽ നമ്മൾ എൻഗേജ്ഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ if you are in so called hard work, then I think there is some problem with our planning. നമ്മൾ എന്താ പറയുക, കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലത്തും നമ്മുടെ അറ്റ്മോസ്ഫിയറിലും ഒക്കെ എവിടേക്കോ ചില പ്രശ്നങ്ങളുണ്ട്. അത് തിരുത്തേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് വർക്ക് ലൈഫ് ബാലൻസ് എന്നുള്ളത് പ്രധാനമാണ്. നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യുകയാണെങ്കിൽ, എപ്പോഴും സ്ട്രെസ്ഡ് അപ്പ് ആണെങ്കിൽ, ഓക്കെ, ഒരു ഷോർട്ട് പീരീഡിൽ ചിലപ്പോൾ ഒരു ക്രൈസിസിനെ ഓവർകം ചെയ്യാൻ ചിലപ്പോൾ അത് വേണ്ടി വന്നേക്കാം, അത് മനസ്സിലാക്കുന്നു. എങ്കിലും over a period of time if you are continuously doing that without even caring for our self and our family and without even heeding ever to our passions, then I think there is something wrong. അത് തിരുത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള വേറെ ചോദ്യം, പക്ഷേ at least it's not something that we should celebrate എന്നുള്ള കാര്യമെങ്കിലും അറിഞ്ഞിരിക്കുക. ഇത് പലപ്പോഴും റിസോഴ്സ് ലിമിറ്റേഷനെ കവറപ്പ് ചെയ്യാനോ കോമ്പൻസേറ്റ് ചെയ്യാനോ വേണ്ടിയായിരിക്കാം. ഇപ്പം നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂസൊക്കെ നമ്മൾ കണ്ടില്ലേ, ഡോക്ടർ ഹാരിസ് പറഞ്ഞത്. ഇത് പലയിടത്തും വർക്ക് പ്ലേസിലും പലയിടത്തുമുള്ളൊരു പ്രശ്നമാണ്. റിസോഴ്സസ് ആവശ്യത്തിന് ഉണ്ടാവില്ല, സാധനങ്ങൾ, പൈസ, ഫണ്ടിങ്, ഹ്യൂമൻ റിസോഴ്സ് ഇവ വേണ്ടത്ര ഉണ്ടാവില്ല. അത് വേണ്ടത്ര തരാതെ അതിനെ കവറപ്പ് ചെയ്യിക്കാൻ വേണ്ടി ആളുകളെ കൊണ്ട് കണ്ടിന്യൂസ് പണിയെടുപ്പിക്കുക. ആ പണിയെടുക്കുന്നവർക്ക് അവർ ചെയ്യുന്നത് ഹാർഡ് വർക്കാണ്, അവർ ചെയ്യുന്ന ഹാർഡ് വർക്ക് തന്നെയാണ്, പക്ഷെ അതൊരു വലിയ കാര്യമാണ്. അവരെ വളരെ പുകഴ്ത്തി ആ ഒരു മെൻറ്റാലിറ്റിയിൽ നിലനിർത്തുക. പക്ഷേ ശരിക്ക് വേണ്ടത്ര റിസോഴ്സ് കൊടുക്കാതെ അവരെ കൊണ്ട് ആ പണിയെടുപ്പിക്കുക, അല്ലെങ്കിൽ അവർ പണിയെടുക്കേണ്ട സാഹചര്യം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. It's an infrastructure failure, അല്ലേ? ഇൻഫ്രാസ്ട്രക്ചർ ഫെയിലിയർ പീപ്പിളിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സിസ്റ്റം എന്ന് പറയുന്ന ഒരു മായികമായ കാര്യത്തെ പറഞ്ഞ് അതിൽ നിന്ന് കൈ കഴുകാൻ പറ്റില്ല. അപ്പോൾ റിസോഴ്സ് ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് വേണ്ടത്. ഏത് തലത്തിലാണോ വേണ്ടത് ആ തലത്തിൽ പരിഹരിക്കാൻ ശ്രമിക്കണം. അതിന് ഓരോരുത്തരും പറ്റുന്ന പോലെ കോൺട്രിബ്യൂട്ട് ചെയ്യണം. അല്ലാതെ over a period of time continuous ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരിക്കുക എന്നുള്ളത് സ്വയം ബേൺ ഔട്ട് ആവും എന്നുള്ളതല്ലാതെ അതിൽ വലിയൊരു കാര്യമുണ്ടാവില്ല. ഓക്കെ, രണ്ടാമത് നോ പ്രോഫിറ്റ്. നമ്മൾ പലപ്പോഴും ചില കാര്യങ്ങൾ ചെയ്തതിന് ശേഷം എനിക്കിൽ നിന്നൊന്നും ലാഭം കിട്ടിയില്ല എന്ന് പറയാറുണ്ട്. അത് പലപ്പോഴും ഒരു ത്യാഗത്തിൻ്റെ ലക്ഷണമായിട്ട് അല്ലെങ്കിൽ സത്യസന്ധതയുടെ ലക്ഷണമായിട്ടാണ് പലരും പറയാറ്. പക്ഷേ ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രോഫിറ്റിന് വേണ്ടി അല്ലാതെ ചെയ്യുന്നത്, നമ്മുടെ തൃപ്തിക്ക് വേണ്ടിയോ ചാരിറ്റിക്ക് വേണ്ടിയോ അങ്ങനത്തെ ചെയ്യുന്ന കാര്യങ്ങൾ, അതിൽ പ്രോഫിറ്റ് വേണ്ട. നേരെ മറിച്ച് നമ്മുടെ പ്രൈമറി ജോലിയുടെ ഭാഗമായിട്ടോ നമുക്കതിൽ നിന്നൊരു വരുമാനം ഇൻകം വേണമെന്ന് വിചാരിച്ചോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് യാതൊരു ഇൻകമും കിട്ടുന്നില്ലെങ്കിൽ അതൊരു കഴിവല്ല. അതൊന്നെങ്കിൽ നമ്മുടെ ഇനബിലിറ്റി, നമ്മുടെ അത്രയും ആ പ്രോഫിറ്റ് കിട്ടുന്ന ലെവലിലേക്ക് നമ്മുടെ ജോലി എത്തിയിട്ടില്ല എന്നുള്ളതോ ആ ഒരു ഇനെഫിഷ്യൻസിയോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ലെവൽ കുറവിനെയാണ് കാണിക്കുന്നത്, അല്ലേ? അല്ലാതെ അതൊരു കഴിവല്ല, അതൊരു കുറ്റമാണ് എന്ന് ഞാൻ എപ്പോഴും പറയില്ല. പക്ഷെ അതൊരു കഴിവായിട്ട്, അതൊരു സത്യസന്ധതയുടെ ലക്ഷണമായിട്ട് കാണേണ്ടതില്ല. You have to plan something. If something is your primary profession, you have to plan something. You have to plan it in such a way that you can get your livelihood from it. അല്ലേ? മിനിമൽ പ്രോഫിറ്റും കാര്യങ്ങളും വേണം. പ്രോഫിറ്റ് ഇല്ലാതെ, അതിൽ നിന്നൊരു ഇൻകം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. If it's your primary income. ഇപ്പോൾ അതൊരു പാഷന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത് എനിക്കൊരു പാഷന് വേണ്ടി ചെയ്യുന്നതാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ളൊരു വേദി എന്ന നിലയിൽ ചെയ്യുന്നതാണ്. അതൊരു ഇൻകം ബേസ്ഡ് ആയിട്ട് ചെയ്യുന്നതല്ല. പക്ഷേ എനിക്കൊരു പ്രൈമറി പ്രൊഫഷൻ ഉണ്ട്. ആ പ്രൊഫഷനിൽ എനിക്ക് ഇൻകം കിട്ടിയേ തീരൂ. അതുപോലെ ഏതൊരാൾക്കും, അല്ലേ? അപ്പോൾ എപ്പോഴും നോ പ്രോഫിറ്റ് എന്നുള്ളത് it's not a sign of efficiency or honesty, rather it's a sign of inefficiency എന്നുള്ളതാണ് പറയുക. പിന്നെ മൂന്നാമത്, I have to do all the work. പലപ്പോഴും വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡൊക്കെ ആണെങ്കിലും എല്ലാ ജോലിയും ഞാൻ ചെയ്യണം, എല്ലായിടത്തും എൻ്റെ കണ്ണെത്തണമെന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ over a period of time എല്ലായിടത്തും എൻ്റെ കണ്ണെത്തിയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എങ്കിൽ, ഒന്ന്, എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങളെ ഏൽപ്പിക്കാൻ പറ്റിയ ഒരു സപ്പോർട്ട് സിസ്റ്റത്തെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിലാണെങ്കിൽ നമ്മളെല്ലാവരെയും എംപവർ ചെയ്ത് അവനവൻ്റെ കാര്യങ്ങൾ കുറച്ചെങ്കിലും ചെയ്യുന്ന രീതിയിൽ, ഇപ്പോൾ നമ്മുടെ കുട്ടികളെ ആണെങ്കിലും നമ്മുടെ മുതിർന്നവരെ ആണെങ്കിലും ആ ഒരു രീതിയിലേക്ക് എംപവർ ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ നമ്മൾ എത്രത്തോളം ശ്രമിച്ചിട്ടുണ്ട്. ശ്രമിച്ചാലും വിജയിക്കണമെന്നൊന്നുമില്ല, പക്ഷെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റത്തെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ എംപവർ ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ഒരു if we are very critical, നമ്മുടെ ഒരു കഴിവുകേട് എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ ഇനെഫിഷ്യൻസി അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയില്ലായ്മ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അത്രയും ക്രിട്ടിക്കൽ ആവണമെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് നമ്മുടെ ഒരു ഗുണമല്ല, അതൊരു ക്രെഡിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ 18-20 വയസ്സൊക്കെ അല്ലെങ്കിൽ വലിയ കുട്ടികളായി, അവർക്ക് ഇപ്പോഴും ഒരു ചായ കൊണ്ടുവരണമെങ്കിൽ അവർ കിടക്കയിൽ നിന്ന് അമ്മേ അച്ഛാ ചായ എന്ന് പറയുമ്പോൾ ചായ എടുത്ത് കൈ കൊണ്ടു കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുതാ. ഇപ്പോൾ ഹോം എന്ന് പറഞ്ഞ സിനിമയിൽ അങ്ങനെ കാണിക്കുന്നുണ്ട് നസ്ലിൻ്റെ ക്യാരക്ടർ. 10-18 വയസ്സായ അവന് കാല് വയ്യാത്ത അമ്മ താഴെ നിന്ന് ചായ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അത് ത്യാഗമാണോ അതോ കുട്ടികളെ വളർത്തുന്ന സമയത്ത് വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കാത്ത ഒരു പ്രശ്നമാണോ? പ്രായത്തിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും എല്ലാവരും ചെയ്യണം. കുടുംബത്തിലാണെങ്കിലും ഇനി ജോലി സ്ഥലത്താണെങ്കിലും അവനവൻ്റെ ജോലി അവനവൻ ചെയ്യണം. ഇപ്പോൾ നമ്മളൊരു ഹെഡ് ഓഫ് the institution ആണെങ്കിൽ നമ്മുടെ ലെവലിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ താഴെയുള്ള സ്റ്റാഫ് ചെയ്യേണ്ട പണി അവർ ചെയ്യണം. അത് ചെയ്യിപ്പിക്കാൻ നമുക്ക് കഴിയണം. അത് ചെയ്യുന്ന രീതിയിലുള്ള ആളുകളെ ഡിപ്ലോയ് ചെയ്യാൻ നമുക്ക് കഴിയണം. അല്ലാതെ അവരുടെ എല്ലാം ജോലി over a period of time നമ്മൾ ചെയ്യേണ്ടി വരികയാണെങ്കിൽ it's not a sign of efficiency, it's rather a sign of inefficiency, അല്ലേ? നമുക്ക് ശേഷം ആര് എന്നുള്ളൊരവസ്ഥ. അതുപോലെ ഗാർഹിക റിലേഷൻസിലും ഞാൻ ഒരു ദിവസം മാറി നിന്നാൽ വീട്ടിലൊന്നും നടക്കില്ല എന്ന് പറയാറുണ്ട്. ആ ഒരു അവസ്ഥ വരാൻ പാടില്ല. കുറച്ചുകൂടി ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ഓഫ് വർക്ക് വേണം. ഇല്ലെങ്കിൽ നമുക്ക് തന്നെ പലപ്പോഴും ഒരു ചങ്ങലയായിട്ട് വരും. ചിലപ്പോൾ നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുന്നതായിരിക്കാം, എങ്കിൽ പോലും ഒരു ദിവസം ഒരാൾ മാറി നിന്നാൽ ഫങ്ഷനിങ് മൊത്തം തകരാറിലാവുമെന്ന് വരണമെങ്കിൽ it's not a healthy system എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊരു കഴിവിൻ്റെ ലക്ഷണമല്ല. പലപ്പോഴും ഇതിനൊരു ഒരു ഗ്ലോറിഫൈഡ് ലെവലിൽ ഒരു മഹത്വവൽക്കരണത്തിൻ്റെ ഒരു ആവരണത്തിൽ നമ്മൾ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കാറുണ്ട്. ബിംബവൽക്കരണത്തിൽ നമ്മൾ മിടുക്കന്മാരാണല്ലോ. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഗ്ലോറിഫൈ ചെയ്യുന്നതിൽ നമ്മൾ മിടുക്കന്മാരാണ്, അത് മാനുഷിക തലത്തിലാണെങ്കിലും അല്ലാതെയും. ഓക്കെ, ഇനി വ്യക്തിപരമായ ചില കാര്യങ്ങൾ. തിരിച്ചു കിട്ടാത്ത സ്നേഹം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ എല്ലാവരെയും സ്നേഹിക്കും, എനിക്ക് സ്നേഹം തിരിച്ചു കിട്ടില്ല എന്നുള്ളത്. നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ we are making the wrong choices. അത് നമ്മുടെ കഴിവുകേടാണ്. സ്നേഹം, എഫേർട്ട്, സമയം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ലിമിറ്റഡ് പ്രഷ്യസ് ക്വാളിറ്റി, പ്രഷ്യസ് കാര്യങ്ങളാണ്, Traits ആണ്. അത് എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ളതിൽ നമ്മൾ വൈസ് ചോയ്സ് എടുക്കണം. ആ ഒരു ഡിസ്ക്രിഷൻ നമുക്ക് എടുക്കാൻ, ആ ഒരു ഡിസ്ക്രിഷൻ വെച്ച് പെരുമാറാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മൾ കണ്ടിന്യൂസ്ലി റോങ് പ്ലേസസിലാണ് നമ്മുടെ എഫേർട്ടും ടൈമും സ്നേഹവും എല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അത് നമ്മുടെ കഴിവുകേടാണ്, അല്ലേ? അത് നമ്മുടെ ഒരു ഗ്ലോറി അല്ല. എനിക്കൊരിക്കലും സ്നേഹം തിരിച്ചു കിട്ടുന്നില്ലെങ്കിൽ you are making the wrong choices, അല്ലെങ്കിൽ you are running behind the wrong people എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അത് തിരുത്തേണ്ട ഒരു കാര്യമാണ്. അഞ്ചാമത്തെ, എന്നും ദാരിദ്ര്യം. ആരോ പറഞ്ഞ പോലെ, if you are born poor it's not your fault, but if you die poor it's at least partly your fault. It's your fault എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനത് തിരുത്തുന്നു, പാർട്ട്ലി your fault എന്നാക്കുന്നു. കാര്യം പലപ്പോഴും സിസ്റ്റമിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം, health issues, social natural calamity, അങ്ങനെ പല അൺഫോർസീൻ സിറ്റുവേഷൻസും കാരണം ദാരിദ്ര്യം പേഴ്സിസ്റ്റ് ചെയ്യാം. പക്ഷേ ഒരു പരിധി വരെയെങ്കിലും നമ്മൾ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും ദരിദ്രരാണെങ്കിൽ നമുക്ക് ആ അവസ്ഥയിൽ നിന്ന് ഉയർന്നു വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. It's at least partly our fault. എന്നും ദാരിദ്ര്യമാണെങ്കിൽ അതിൽ എന്തൊക്കെയോ നമ്മുടെ ഭാഗത്തും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ളതാണ് പച്ച മനുഷ്യൻ. ഞാൻ ഈ വീഡിയോ സീരീസിൽ 86 തൊട്ട് തോന്നുന്നു ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാം തുറന്നു പറയുന്നു. ഏതൊരു വികാരവും വന്നാൽ പ്രകടിപ്പിക്കാതെ പറ്റില്ല. അത് ഇന്നസെൻസിൻ്റെ ലക്ഷണമല്ല. അത് വികാരങ്ങൾ എവിടെ പ്രകടിപ്പിക്കണം, എവിടെ മിണ്ടാതിരിക്കണമെന്ന് തിരിച്ചറിയാനുള്ള നമ്മുടെ കഴിവ് കേടിന്റെ ലക്ഷണമാണ്. പച്ച മനുഷ്യനെ എപ്പോഴും സൂക്ഷിക്കണം. പച്ച മനുഷ്യനോടൊരു കാര്യം പറഞ്ഞാൽ അത് അവർ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞ് അങ്ങാടിപ്പാട്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആര് ഏത് സമയത്ത് ആരോട് എന്ത് എപ്പോൾ പറയണമെന്നുള്ള ഒരു ഡിസ്ക്രിഷൻ നമുക്കില്ലെങ്കിൽ, മനുഷ്യരുടെ നിലയിൽ നമുക്കതില്ലെങ്കിൽ അത് നമ്മുടെ കഴിവുകേടാണ്. അതിനെ പച്ച മനുഷ്യൻ എന്നുള്ളൊരു നിഷ്കളങ്കതയുടെ ഒരു നന്മമരത്തിൻ്റെ ആവരണം കൊടുത്തിട്ട് കാര്യമില്ല. പച്ച മനുഷ്യരെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അവർ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്ന പറഞ്ഞ മാതിരി നമുക്ക് പണി തരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ HSP, highly sensitive person. എന്ത് വിഷയം വന്നാലും നമ്മൾ വല്ലാതെ ഡിസ്റ്റേർഡ് ആവും, നമുക്ക് പിന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല. അത്രയും അതൊരു ട്രേറ്റ് ആണ്. അത് മുഴുവനായിട്ട് നമ്മുടെ കൺട്രോളിലല്ല, എങ്കിലും അത് നമ്മൾ തിരുത്താൻ ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ ബാധിക്കത്തക്ക വിഷയങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊരു ലിമിറ്റ് വേണം. എന്തെങ്കിലും എവിടെ ആരെങ്കിലും പറഞ്ഞാൽ അത് ദിവസങ്ങളോളം നമ്മുടെ ഉറക്കം കെടുത്തുന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ഓക്കെ, നമ്മൾ ജീവിതത്തിൽ അത്രയും പ്രധാനമായിട്ട് കരുതുന്ന കുറച്ച് പേരുടെ പെരുമാറ്റം ചിലപ്പോൾ ആ പ്രശ്നം ഉണ്ടാക്കിയേക്കാം. പക്ഷേ ആ ലിസ്റ്റ് മിനിമലാക്കി നിർത്തുക എന്നുള്ളതാണ് നല്ലത്. സ്നേഹം, ഇമ്പോർട്ടൻസ്, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു കരുത്ത്, ആ ഒരു സ്ഥാനം, അതൊന്നും എല്ലാവർക്കും എപ്പോഴും കൊടുക്കേണ്ട കാര്യമല്ല. So HSP is a trait that we should try to change. Don't be overly sensitive എന്നുള്ളതാണ്. പിന്നെ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പലപ്പോഴും പറയാറുണ്ട്. എനിക്കൊരു തെറ്റ് കണ്ടാൽ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അത് ചില സന്ദർഭങ്ങളിൽ നല്ലത് തന്നെയാണ്, പ്രതികരണശേഷി നല്ലത് തന്നെയാണ്. പക്ഷേ ആളും സമയവും തരവും എല്ലാം നോക്കാതെ അപകട സാധ്യത ഒന്നും നോക്കാതെ എപ്പോഴും എല്ലാത്തിലും എല്ലാ രീതിയിലും പ്രതികരിക്കുന്നത് എഗെയിൻ ഡിസ്ക്രിഷൻ്റെ കുഴപ്പമാണ്. അത് മാറ്റേണ്ട, മോഡിഫൈ ചെയ്യേണ്ട ഒരു സ്കില്ലാണ്. പ്രതികരിക്കേണ്ടപ്പോൾ പ്രതികരിക്കേണ്ട രീതിയിൽ, ഇഫക്റ്റ് കിട്ടുന്ന രീതിയിൽ പ്രതികരിക്കണം. ചിലപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ഷൗട്ട് ചെയ്ത് ബഹളം വയ്ക്കുക ആയിരിക്കില്ല നമ്മുടെ ബെസ്റ്റ് പ്രതികരണം. അവിടെ ആ സിസ്റ്റത്തെ മാറ്റാൻ, ആ ഒരു കാര്യത്തെ മാറ്റാൻ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ഫിസിക്കൽ വൊക്കാബുലറി സ്കില്ലിനപ്പുറത്തേക്ക് നമുക്ക് വേറെ ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞേക്കും. അത് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. If you really want to change that thing, so എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതും പ്രധാനമാണ്. എല്ലായ്പ്പോഴും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ ഒരു ലിമിറ്റേഷനാണ്, അതൊരു കഴിവായിട്ട് കൂട്ടാൻ പറ്റില്ല. പിന്നെ ഞാനിങ്ങനെയാണ്, അത് ഞാൻ ബീയിങ് your self എന്നുള്ള വീഡിയോ നമ്പർ 14, 15 സംതിങ്ങിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കാര്യത്തിൽ കുറച്ചെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ കഴിയണം. മാറ്റണമെന്ന് നമുക്ക് ആഗ്രഹമുള്ള ചില കാര്യങ്ങളെങ്കിലും ഒന്നും മാറ്റാൻ കഴിയാതെ ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അത് തന്നെ തുടരുന്നതും ഒരു നല്ല കാര്യമല്ല. എനിക്ക് എൻ്റെ മേൽ ഒട്ടും നിയന്ത്രണമില്ല, എനിക്ക് എന്നെ പോലും ഒട്ടും മാറ്റാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ ലോകത്ത് നമുക്ക് മാറ്റാൻ കഴിയുന്ന ഒരേ ഒരാൾ നമ്മളാണ്, അതുപോലും നമുക്ക് കഴിയുന്നില്ല. പകരം ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് അത്ര നല്ലതല്ല. ഓക്കെ, എനിക്ക് മാറ്റണമെന്ന് ആഗ്രഹമില്ലാത്ത കാര്യമാണെങ്കിൽ ഓക്കെ, പക്ഷേ എനിക്ക് മാറ്റണമെന്ന് ആഗ്രഹമുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ it's not a trait, it's a limitation. Okay, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണെങ്കിൽ അത് എൻ്റെ പ്രശ്നമാണ്. ഞാൻ ചിലയിടത്ത് ചില പരിപാടി അവതരിപ്പിക്കുമ്പോൾ പ്രശ്നമാവുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് ആ വേദിയുടെയോ ആളുകളുടെയോ പ്രശ്നമാണെന്ന് പറയാം. പക്ഷേ ഞാൻ എല്ലായിടത്തും പരിപാടി അവതരിപ്പിക്കുമ്പോൾ പ്രശ്നമുണ്ടെങ്കിൽ ഒരു സിനിമ ഡയലോഗ് കണ്ടുകൊടുത്താൽ അത് എൻ്റെ കൂടി പ്രശ്നമല്ലേ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ to sum up all this, do not wear weakness as a credit badge. പലപ്പോഴും നമ്മൾ സ്വയവും സമൂഹവും നമ്മുടെ ചുറ്റുമുള്ളവരും ഇതിൽ പല കാര്യങ്ങളും നമ്മുടെ ഒരു ഗുണമായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. സിസ്റ്റമിക് കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാതെ നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെയൊക്കെയും ഇതൊരു ക്രെഡിറ്റോ ട്രേറ്റോ അല്ല, നമ്മൾ മാറ്റാൻ ശ്രമിക്കേണ്ട കാര്യങ്ങളാണ് എന്നുള്ളത് ചിന്തിക്കണം. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ ക്രെഡിറ്റായിട്ടോ ത്യാഗമായിട്ടോ മഹത്വമായിട്ടോ തോന്നുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്നസെൻസ് ആയിട്ടോ തോന്നുന്ന കാര്യങ്ങളെല്ലാം തന്നെ അങ്ങനെയല്ല എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇത് ഏറ്റവും കൂടുതൽ സ്വയമാണിത് ഉപയോഗിക്കേണ്ടത്. ഇടയ്ക്കൊക്കെ മറ്റുള്ളവരിൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അവരോട് ഓൺ the face പോയിട്ട് ഇത് പറയണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. അത് ഈ പച്ച മനുഷ്യൻ്റെ കാര്യം പറഞ്ഞ പോലെ ഡിസ്ക്രിഷൻ ഉപയോഗിക്കുക, പക്ഷേ ഇത് മനസ്സിലാക്കുക. Okay, thank you.